അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ അഭിമാനകരമായ ഒരു അടയാളപ്പെടുത്തലിനാണ് കണ്ണൂരിൻ്റെ സായാഹ്നം ഇന്ന് സാക്ഷിയായിട്ടുള്ളത്. ഹിജാബ് അടിച്ചമർത്തലിൻ്റെ ചിഹ്നമാണെന്നും വിശ്വാസവും മതവും ദൈവവും ധാർമ്മികതയുമെല്ലാം പഴഞ്ചനാണെന്നും ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവരാണ് നിങ്ങളെന്നും ആക്ഷേപിക്കുന്നവർക്ക് മുമ്പിൽ നിറമുള്ള ഹിജാബുകൾ അണിഞ്ഞ് വിശ്വാസം അഭിമാനമാണെന്ന് പ്രഖ്യാപിച്ച് വിമോചനത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ മുഴക്കി ഒരു കൂട്ടം ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഹൃദയാഭിവാദ്യങ്ങൾ നേരുകയാണ്. വളരെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യം ലഭിച്ചവരാണ് നിങ്ങൾ. അള്ളാഹുവിൻ്റെ ദീനിനെ അഭിമാനകരമായി പ്രതിനിധീകരിക്കുന്ന, മനോഹരമായി ആവിഷ്കരിക്കുന്ന ഒരു സംഘത്തോടൊപ്പം സഞ്ചരിക്കാനും അതിൻ്റെ ഭാഗമാവാനും അതിൻ്റെ മുന്നിൽ നിൽക്കാനും സാധിച്ചു എന്നത് ജീവിതത്തിൽ പടച്ചറബ് നൽകിയ വലിയ അനുഗ്രഹങ്ങളിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയേണ്ടവർ കൂടിയാണ് നമ്മൾ. ജീവിതത്തിൽ അങ്ങനെ പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ ലഭിച്ചവരാണ് നമ്മൾ. ഒന്നാമതായി നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്, പടച്ചറബ് നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമ്മളെ മനുഷ്യരായി ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു എന്നത്. അള്ളാഹുവിൻ്റെ അനേകായിരം സൃഷ്ടികളിൽ അവൻ സവിശേഷമായി ആദരിച്ച സൃഷ്ടികളാണ് മനുഷ്യർ എന്നത്. ആ മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരാളായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് ജീവിതത്തിൽ അഭിമാനകരമായ ഒരു ബോധം നമുക്ക് പകർന്നു നൽകേണ്ട ഒന്നാമത്തെ ഘടകമാണ്. ആ മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ സവിശേഷമായി അനുഗ്രഹം ലഭിക്കപ്പെട്ടവരാണ് അള്ളാഹുവിന്റെ ഹിദായത്ത് ലഭിച്ച ആളുകൾ. മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ഈ ഹിദായത്തിന്റെ വെളിച്ചം കിട്ടിയിട്ടില്ലാത്ത അനേകം കോടി മനുഷ്യർ നമ്മളുടെ ചുറ്റിലും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവെ അറിയാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത, ജീവിതത്തിന്റെ ലക്ഷ്യവും മാർഗവും തിരിഞ്ഞിട്ടില്ലാത്ത, മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്നറിയാത്ത, സ്വർഗത്തെയും നരകത്തെയും കുറിച്ചൊന്നും ആലോചിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യർ നമുക്ക് ചുറ്റിലും ജീവിക്കുമ്പോൾ അള്ളാഹുവിനെയും ദീനിനെയും പരലോകത്തെയും ഒക്കെ തിരിച്ചറിയാൻ കഴിയുന്ന, അതിനെയൊക്കെ മനസ്സിലാക്കി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിയുന്ന ഒരു കൂട്ടത്തിൽ പടച്ചോൻ നമ്മളെ ഉൾപ്പെടുത്തി എന്നത് അള്ളാഹു നമുക്ക് നൽകിയ സവിശേഷമായ അനുഗ്രഹമായി മനസ്സിലാക്കേണ്ടവരാണ്. മനുഷ്യരായി തിരഞ്ഞെടുക്കപ്പെട്ടതും അള്ളാഹുവിന്റെ ഹിദായത്തിനാൽ അനുഗ്രഹിക്കപ്പെട്ടതും ആ ഹിദായത്ത് ലഭിച്ച മനുഷ്യരിൽ തന്നെ ദീനിനെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത, ദീനിനെ ആ അർത്ഥത്തിൽ പ്രതിനിധീകരിക്കാൻ സാഹചര്യമില്ലാത്ത ഒരുപാട് ആളുകളും നമുക്ക് ചുറ്റിലുമുണ്ട്. അവരിൽ നിന്നും വ്യത്യസ്തമായി അള്ളാഹുവിന്റെ ദീനിനെ എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ആവിഷ്കരിക്കേണ്ടത് എന്നതും ദൈവികമായ ദർശനത്തിന്റെ പ്രതിനിധാനം എങ്ങനെയാണ് ഈ ഭൂമിയിൽ നിർവഹിക്കേണ്ടത് എന്നതുമൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കൂട്ടത്തിൽ ഉൾപ്പെടാൻ കഴിഞ്ഞു എന്നത് അള്ളാഹുവിന്റെ മറ്റൊരനുഗ്രഹമായിട്ട് കൂടി തിരിച്ചറിയേണ്ടവരാണ് നമ്മൾ. ഇങ്ങനെ പല നിലക്കും അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കെ നമ്മളുടെ മനസ്സിൽ അതുണ്ടാക്കേണ്ടത് ഒരു വശത്ത് അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ബോധമാണെങ്കിൽ മറുവശത്ത് വലിയൊരു ഉത്തരവാദിത്തമാണ് നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ടത് എന്ന ഒരു ബോധം നമ്മളിൽ ധാരാളമായിട്ട് നിറഞ്ഞു നിൽക്കേണ്ടതുണ്ട്. കാരണം പടച്ച റബ്ബിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഒന്നും ഉദ്ദേശരഹിതമായിട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. മറ്റൊരുപാട് മനുഷ്യർക്ക് നൽകാത്ത, മറ്റൊരാൾക്ക് മറ്റൊരുപാട് ആളുകൾക്ക് നൽകിയിട്ടില്ലാത്ത ചില സവിശേഷമായ അനുഗ്രഹങ്ങളും ചില സവിശേഷമായ സാഹചര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു നമ്മളിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മളുടെ പ്രതിനിധാനത്തിന്റെ ആ ഒരു കരുത്തും ശക്തിയുമൊക്കെ വർദ്ധിപ്പിക്കേണ്ടതും ഏറ്റവും മനോഹരമായി ഈ ദീനിനെ നമുക്ക് ചുറ്റിലും അതിന്റെ പ്രകാശത്തെ പരത്തുന്ന ആളുകളായിട്ട് നമ്മൾ മാറാൻ കഴിയേണ്ടതും. നേരത്തെ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി, കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളിൽ എന്താണ് ജി ഐ ഒ ഈ സമൂഹത്തിന് നൽകിയ സംഭാവന എന്നതിനെക്കുറിച്ച് പറഞ്ഞു. വളരെ അഭിമാനിക്കാവുന്ന ഒരു തലമുറയെ ഈ സമൂഹത്തിന് നൽകുന്നതിൽ ജി ഐ ഒ എന്ന് പറയുന്ന പ്രസ്ഥാനം അത് നൽകിയിട്ടുള്ള സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. അതിന്റെ വലിയ ഒരു തലമുറയിലെ ഈ ഇങ്ങേ തലക്കെ എത്തി നിൽക്കുന്ന ഒരു കണ്ണികളാണ് നമ്മളെന്ന് തിരിച്ചറിയുന്നിടത്ത് നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ വർദ്ധിക്കുകയാണ് എന്നുകൂടി നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നേരത്തെ പറഞ്ഞല്ലോ, നമ്മളുടെ വ്യത്യസ്തങ്ങളായ പ്രതിനിധാനങ്ങളെക്കുറിച്ചും പരിപാടികളെക്കുറിച്ചും ഇടപെടലുകളെക്കുറിച്ചും ഒക്കെ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. എന്തിനാണ് നമ്മൾ ഇതെല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ അണിനീർന്നതും ആ ഒരു കൂട്ടായ്മയായി നമ്മൾ മുന്നോട്ട് പോകുന്നതും തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശത്തെ നമുക്ക് ചുറ്റിലും വ്യാപിപ്പിക്കാനാണ്. ആ സന്ദേശത്തെ മനോഹരമായി ഇവിടെ പ്രാവർത്തികമാക്കുവാനാണ്. അങ്ങനെ മനോഹരമായി പ്രാവർത്തികമാക്കുന്ന ആ ദൈവിക സന്ദേശത്തിന്റെ ഗുണങ്ങളും ഫലങ്ങളും സുഗന്ധവും ഈ മാനവരാശിക്ക് അനുഭവിക്കാൻ പാകത്തിൽ നമുക്ക് ചുറ്റിലും പ്രായോഗികവൽക്കരിക്കുക എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയായിട്ട് തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ കൂട്ടായ്മയുടെയും ഈ പ്രസ്ഥാനത്തിന്റെയും ലക്ഷ്യമാണ്. അത് ഈ ഭൂമിയിൽ സാധിപ്പിച്ചെടുക്കേണ്ട വിപ്ലവമാണ്. ഈ ഭൂമിയിൽ നമുക്ക് നേടിയെടുക്കുവാനുള്ള ഒരു ലക്ഷ്യമായിട്ട് ഈ ദീൻ നമുക്ക് നിശ്ചയിച്ചു തന്ന കാര്യമാണ്. എന്നാൽ വ്യക്തികൾ എന്ന നിലക്ക്, വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അതിനും അപ്പുറത്തുള്ള ഒരു ലക്ഷ്യം കൂടിയാണ്. ഈ ലോകത്തിനപ്പുറമുള്ള ഒരു ലോകമുണ്ട്. ഇത്തിരി പോന്ന ഈ ദുനിയാവിനപ്പുറം ഒത്തിരി കാഴ്ചകളുടെ അനന്തവിശാലമായ ആ പരലോക ജീവിതത്തിൽ വിജയിക്കുന്നവരായി തീരുക എന്നതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ ലോകത്ത് നമുക്ക് ജി ഇ ഒവിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞേക്കാം. ഈ ലോകത്ത് വളരെ അഭിമാനകരമായി ഈ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധാനങ്ങൾ ആവിഷ്കരിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയുള്ള മനോഹരമായ പ്രതിനിധാനങ്ങളും ആവിഷ്കരണങ്ങളും നടത്തിയ നമ്മൾ നാളെ പരലോകത്ത് വിജയിക്കുന്നവരായി തീരുക എന്നതാവണം നമ്മളുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിലാണ് നമ്മൾ ഈ പ്രിയപ്പെട്ട സംഘത്തോടൊപ്പം നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് സകലവിധ ആക്ഷേപങ്ങൾക്കും അതുപോലെ തന്നെ പരിഹാസങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും അതുപോലെ തന്നെ വിദ്വേഷ പ്രചരണങ്ങൾക്കും ഇടയിൽ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടുകൂടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് സംസാരിക്കുകയും അതിനെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളെന്നതിൽ നമ്മൾ അഭിമാനിക്കാറുണ്ട്. ഇതുപോലെ നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യമാണ്, മറ്റൊരു ലോകത്ത് മാനവ ലോകത്തിലെ മുഴുവൻ മനുഷ്യരും മുഴുവൻ ഒരുമിച്ച് കൂടുന്ന ഒരു ലോകം വരാനുണ്ട്. ആ ലോകത്ത് ഒരുപാട് മനുഷ്യർ തല താഴ്ത്തി നിൽക്കുന്ന ഒരു സമയത്ത് അവിടെ വളരെ സന്തോഷിക്കുന്ന മുഖങ്ങളുമായി തലയുയർത്തി നിൽക്കുവാൻ പാകത്തിലെ നാളെ അള്ളാഹുവിന്റെ ആദരവുകൾ ഏറ്റുവാങ്ങാൻ പ്രാപ്തിയുള്ള അതിനർഹതയുള്ളവരായി തീരുക എന്നത് നമ്മളുടെ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ഒരു വലിയ സ്വപ്നമായിട്ട് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്കറിയാം, ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത് പരിമിതമായ ഒരു സമയം മാത്രമാണ്. ആ പരിമിതമായ സമയത്തിനുള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള കഴിവുകള്, അവൻ നമുക്ക് നൽകിയിട്ടുള്ള സാഹചര്യങ്ങള്, ആ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തി നമ്മളുടെ കഴിവുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അള്ളാഹുവിനും അവന്റെ ദീനിനും ഈ പരലോകത്തെ വിജയത്തിനും വേണ്ടി നമ്മൾ എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് നാം ഓരോരുത്തരും ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കേണ്ടതാണ്. പ്രസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്തും, ജി ഐ ഒവിനെ കുറിച്ച് നമ്മൾ വിലയിരുത്തും, അത് കടന്നുപോയിട്ടുള്ള വഴികളെക്കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ വിലയിരുത്താറുണ്ട്. ആ വിലയിരുത്തലുകൾക്കൊപ്പം തന്നെ നമ്മൾ നമ്മളെ കൂടി റിവ്യൂ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് വർഷമായി ഞാൻ ഈ സംഘത്തോടൊപ്പം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ എത്ര വളർച്ച എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, എന്റെ പടച്ച റബ്ബിനോടുള്ള ബന്ധം എനിക്ക് എത്രമാത്രം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിലെത്തുമ്പോ അള്ളാഹുവേ, നിന്റെ ദീനിനു വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, നന്മക്ക് വേണ്ടി എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് റബ്ബേ എന്ന് സന്തോഷത്തോടുകൂടി നാളെ അള്ളാഹുവിന്റെ മുന്നിൽ പറയാൻ കഴിയുന്ന രൂപത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെക്കുറിച്ച് ആത്മവിചാരണ നടത്തേണ്ടതുണ്ട്. ഒരു നാൾ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരാണ് നമ്മള്. ലോകത്തുള്ള ചില മനുഷ്യരുണ്ട്, അവര് ഈ ദുനിയാവിന്റെ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോയി ജീവിച്ച മനുഷ്യരായിരിക്കും. അവരുടെ അടുത്ത് മരണത്തിന്റെ മലക്കുകൾ കടന്നു വരുന്ന സമയത്ത് അവര് പറയുന്ന ചില വർത്തമാനങ്ങള് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ. അവരുടെ അടുത്ത് മരണത്തിന്റെ മാലാഖ പറന്നു വരുന്ന സമയത്ത് അവര് പറയും, റബ്ബേ ഞങ്ങളെ ഒന്ന് മടക്കി തരണം, ഞങ്ങളുടെ ജീവൻ ഇപ്പോൾ പിടിക്കരുത്, ഞങ്ങൾക്ക് കുറച്ചുകൂടി സമയം തരണം. ലഅല്ലി അഅമലു ഫീമാ തറക്തു, ഞങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് സമയമുണ്ടായിരുന്നു, ഒരുപാട് സാഹചര്യമുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്തൊന്നും ഞങ്ങളെ അതൊന്നും നന്മയുടെ മാർഗത്തിൽ വിനിയോഗിച്ചിട്ടില്ല റബ്ബേ, അതുകൊണ്ട് കുറച്ച് സമയം കൂടി ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് അനുവദിച്ചു തരണം എന്ന് കരയുന്ന ചില മനുഷ്യരെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അല്ലാഹു പറയാണ്, ആ സമയത്തുള്ള വിലാപങ്ങൾ എന്ന് പറയുന്നത് കല്ലാഹിയ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അത് വെറും കേവലം ഒരു വർത്തമാനങ്ങളും ചില വാക്കുകളും മാത്രമായിരിക്കും. മരണമെത്തിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യർക്കും ഒരവസരവും അല്ലാഹു നൽകുകയില്ല എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, രണ്ട് രൂപത്തിലാണ് മനുഷ്യന്മാര് മരണപ്പെടുക എന്നുള്ളതാണ്. ഒരു കൂട്ടം ആളുകൾ ഉണ്ടാകും, അവര് അള്ളാഹുവെ മറന്ന് പരലോകത്തെ മറന്ന് ഈ ദുനിയാവിന്റെ ആഗ്രഹങ്ങളുടെയും ഈ ദുലങ്ങ ദുനിയാവിന്റെ അലങ്കാരങ്ങളുടെയും ആസ്വാദനങ്ങളുടെയും പിന്നാലെ പോയ മനുഷ്യരായിരിക്കും. അവരുടെ അടുത്തേക്ക് മരണത്തിന്റെ മാലാഖ കടന്നു വരുമ്പോ ഇവര് മരിക്കാൻ സന്നദ്ധമാവുകയില്ല. അവരിങ്ങനെ പിറകോട്ട് വലിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പിറകോട്ട് വലിഞ്ഞ് ഇനിയും പൂർത്തീകരിക്കാത്ത ദുനിയാവിലെ ആഗ്രഹങ്ങളിൽ അവരുടെ റൂഹിങ്ങനെ പറ്റിപ്പിടിച്ച് കിടക്കുമ്പോ അവിടെ നിന്ന് മരണത്തിന്റെ മാലാഖമാർ അവരുടെ റൂഹിനെ ശക്തിപൂർവ്വം വലിച്ചെടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതിന്റെ ആ ഒരു അവസ്ഥയുടെ ഉപമ വിശദീകരിക്കുന്നത് ഒരു പഞ്ഞിക്കെട്ടിൽ കുടുങ്ങിയ മുള്ളു പോലെയായിരിക്കുമെന്നാണ്. ആ പഞ്ഞിക്കെട്ടിൽ കുടുങ്ങിയ മുള്ളിനെ വേർതിരിച്ചെടുക്കുമ്പോഴുണ്ടാകുന്ന വലിഞ്ഞു മുറുകലുകൾ ആ സമയത്ത് ആ മനുഷ്യൻ അനുഭവിക്കുമത്രേ. അങ്ങനെ ആ മനുഷ്യന്റെ റൂഹിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുമ്പോ ദുർഗന്ധമുള്ള ഒരു റൂഹായിരിക്കും അത്. ആ ദുർഗന്ധമുള്ള റൂഹിനെയും കൊണ്ട് മരണത്തിന്റെ മാലാഖമാർ ആകാശലോകത്തേക്ക് കയറിപ്പോകും. അവിടെ ആകാശലോകത്ത് വെച്ചുകൊണ്ട് കാവൽക്കാരായ മലക്കുകൾ അവരെ തടയുമത്രേ. ലാ തുഫത്തഹ് ലഹും അബ്വാബുസ് സമാ, ഇത്തരത്തിലുള്ള മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് ആകാശലോകത്തിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയില്ല എന്ന് ആ മലായിക്കത്തുകൾ പറയും. മുകളിൽ നിന്നൊരു ഓർഡർ വരും, ആ റൂഹിനെ അങ്ങ് വലിച്ചെറിയണം. അങ്ങനെ വലിച്ചെറിയപ്പെടുന്ന റൂഹ് അതിന്റെ ബർസഹിലേക്ക് മടക്കപ്പെടും. ആ ബർസഹിൽ മലക്കുകൾ വരും. മലക്കുകൾ ആ റൂഹിനോട് ചോദിക്കുമത്രേ, നിന്റെ റബ്ബാരാണ്, നിന്റെ ദീനേതാണ്, നിന്റെ നേതാവാരാണ്? ഉത്തരമുണ്ടാവുകയില്ല. കാരണം അങ്ങനെ അങ്ങനെയൊന്നും ആലോചിക്കാതെ ജീവിതത്തിലൂടെ മുന്നോട്ട് പോയ ആളുകളാണ്. അവരവിടെ ഉത്തരം പറയാതിരിക്കുന്ന സമയത്ത് കബറങ്ങ് ഇടുങ്ങിപ്പോവുകയാണ്, ബർസഖ് ഇടുങ്ങിപ്പോകും. ഒരു വിരൂപമുള്ള ഒരു ഒരു രൂപം ഇങ്ങനെ അവരുടെ അടുത്തേക്ക് വരികയാണ്. ആരാണ് നീ എന്ന് പേടിയോടുകൂടി അവർ ചോദിക്കുമ്പോ നീ ചെയ്തു വെച്ച തിന്മകളാണ്, ഇനി നിന്റെ കൂട്ടിന് ഞങ്ങളാണ് ഉണ്ടാവുക എന്ന് പറയുമത്രേ. നരകത്തിൽ നിന്നുള്ള ഒരു കവാടം ഇങ്ങനെ ആ മനുഷ്യന്റെ ബർസഖിലേക്ക് തുറക്കപ്പെടും. ചെന്നു ചേരാനുള്ള നരകത്തിന്റെ ഭയാനകമായ അനുഭവങ്ങളൊക്കെ അനുഭവിക്കുന്ന രീതിയിലുള്ള ഒരു ബർസഖി ജീവിതം അയാൾക്ക് മുന്നിൽ ആരംഭിക്കുകയാണ്. അതേസമയം മറ്റു ചില മനുഷ്യന്മാരുണ്ടാകും, അള്ളാഹുവിനെ ജീവിതത്തിൽ ആലോചിച്ച, പരലോകത്തെ ആഗ്രഹിച്ച, നന്മയുടെ വഴികളിലെല്ലാം ഇറങ്ങി നിന്ന ചില മനുഷ്യന്മാർ. അവരുടെ അടുത്തേക്ക് മരണത്തിന്റെ മാലാഖമാർ കടന്നു വരുന്ന രംഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. സ്വർഗത്തിൽ നിന്നുള്ള കഫം പുടവയിൽ സ്വർഗീയമായ സുഗന്ധങ്ങൾ പൂശിയിട്ട് മലക്കുകൾ ഇങ്ങനെ വരുമത്രേ. ഒരൊറ്റ മലക്കോ രണ്ട് മലക്കോ ഒന്നുമല്ല, നമ്മളിങ്ങനെ നോക്കുമ്പോ നമ്മളുടെ കാഴ്ചയെത്താവുന്ന ദൂരത്തോളം നിരന്നു നിൽക്കുന്ന മലായിക്കത്തുകളുടെ ഒരു കൂട്ടം ഇങ്ങനെ ഈ മനുഷ്യന്റെ ആത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി വരുമത്രേ. ആ കാഴ്ചയിൽ ഈ ആത്മാവ് അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് തിടുക്കം കാണിക്കും. അങ്ങനെ തിടുക്കം കാണിക്കുമ്പോ ഈ റൂഹിനെ ഈ മലായിക്കത്തുകൾ അങ്ങ് ഏറ്റുവാങ്ങും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഉപമിക്കുന്നത് ഒരു കുഴച്ചു വെച്ച മാവിൽ കുടുങ്ങിയ ഒരു മുടിനാരെടുക്കുന്നത് പോലെ സുന്ദരമായി ഈ റൂഹിനെ ഈ മലായിക്കത്തുകൾ ഏറ്റുവാങ്ങുകയാണ്. എന്നിട്ട് സുഗന്ധമുള്ള ആ കഫം പുടവയിൽ ഏറ്റുവാങ്ങിയ ഈ റൂഹിനെയും കൊണ്ട് മലായിക്കത്തുകൾ ഇങ്ങനെ കയറിപ്പോകും. അങ്ങനെ കയറിപ്പോകുമ്പോ ആകാശലോകത്ത് നിന്ന് മലായിക്കത്തുകൾ ഈ റൂഹിനെ സ്വാഗതം ചെയ്യുകയാണ്. ആകാശത്തിന്റെ കവാടങ്ങൾ അവർക്ക് തുറക്കപ്പെടുകയാണ്. ഓരോ ആകാശലോകത്തും ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ റൂഹിനെയും കൊണ്ട് മലായിക്കത്തുകൾ അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് എത്തും. അള്ളാഹു പറയും, ഞാനിതാ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇല്ലിയീനിൽ ഇവരുടെ പേര് രേഖപ്പെടുത്തണം എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയും. അവരവരുടെ ബർസഖിലേക്ക് മടക്കാൻ പറയും. അങ്ങനെ ബർസഖിലേക്ക് മടക്കപ്പെടും. ആ മടക്കപ്പെടുന്ന റൂഹിന്റെ അടുത്ത് മലക്കുകൾ വരികയാണ്. നിന്റെ റബ്ബാരാണ്, ദീനേതാണ്, നിന്റെ നബി ഏതാണ് എന്ന ചോദ്യത്തിനൊക്കെയും നല്ല ഉത്തരങ്ങൾ അവർക്ക് പറയാനുണ്ടാകും. സലാം പറഞ്ഞുകൊണ്ട് മലക്കുകൾ പോകുമ്പോഴേക്ക് സുന്ദരമായ ഒരു രൂപം വരും. നീ ഞാൻ ചെയ്തു നീ ചെയ്തു വെച്ച നന്മകളാണ് ഞാന്, നിന്റെ കൂടെ ഇനി ഞാനുണ്ടാകും എന്ന് ആ രൂപം പറയുമത്രേ. ബർസഖ് അങ്ങ് വിശാലമാകും. സ്വർഗത്തിൽ നിന്നുള്ള ഒരു കവാടം ഇങ്ങനെ ആ ബർസഖിലേക്ക് തുറക്കപ്പെടും. ആ സ്വർഗീയ ലോകത്തിന്റെ സന്തോഷങ്ങളും ആനന്ദങ്ങളും അനുഭവിച്ചുകൊണ്ടുള്ള ഒരു ബർസഖി ജീവിതം അയാൾക്ക് മുന്നിൽ തുടങ്ങുകയാണ്. അങ്ങനെ ഒരു നാൾ ഈ ലോകം അവസാനിക്കും. ഈ ലോകത്തുള്ള സകല ചരാചരങ്ങളും മണ്ണടിഞ്ഞു പോകും. പിന്നീട് ഒരു നാൾ ഒരു ചാറ്റൽ മഴ പെയ്യുമ്പോ മഴയിൽ പുതുനാമ്പുകൾ മുളക്കുന്നത് പോലെ മരണപ്പെട്ടു പോയ മനുഷ്യരെല്ലാം വീണ്ടും ജീവിക്കുകയാണ്.
അവരെല്ലാം പുനരുജ്ജീവിച്ചുകൊണ്ട് വിശാലമായ ഒരു മൈതാനിയിൽ ഇങ്ങനെ ഹാജരാകും. ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ ഹാജരുള്ള ആ വിശാലമായ മഹാസമ്മേളനം മഹ്ശറിന് അവിടെ വേദിയാവുകയാണ്. അവിടെ ഒരുപാട് മനുഷ്യരിങ്ങനെ സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് വിയർത്തൊലിച്ച് നഗ്നപാതരായി പ്രയാസപ്പെട്ടുകൊണ്ട് വിലപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ചില മുഖങ്ങളുണ്ടാകും, സന്തോഷിക്കുന്ന മുഖങ്ങൾ, സംതൃപ്തമായ മുഖങ്ങൾ. അള്ളാഹുവിന്റെ അർശിന്റെ തണലിലേക്ക് അവരെ വിളിക്കപ്പെടുകയാണ്. അവർ വളരെ ആനന്ദത്തോടുകൂടി ആ അർശിന്റെ തണലിലെ ആദരങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് അവിടെ ഒരുമിച്ച് കൂടും. അങ്ങനെ അവിടെ ജീവിതത്തിന്റെ പുസ്തകം വിതരണം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ വിതരണം ചെയ്യപ്പെടുമ്പോ ഇടത് കൈയിൽ ഗ്രന്ഥം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ചില ആളുകളുണ്ടാകും. അവരാ പുസ്തകം വാങ്ങിയിട്ട് അവര് മറിച്ചു നോക്കുമ്പോ അവരുടെ മുഖമങ്ങ് സങ്കടത്താൽ നിറഞ്ഞു നിൽക്കുകയാണ്. ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങൾ വിനിയോഗിക്കാതെ പോയതിന്റെ ആ ഒരു ആ ഒരു അവസ്ഥ ആലോചിച്ചുകൊണ്ട് അവർ കരഞ്ഞു പോകുന്നുണ്ടാകും, അവർ വിലപിക്കുന്നുണ്ടാകും. പക്ഷേ ഒരു കാര്യവും ഉണ്ടാവുകയില്ല. മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചു പോയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോകുന്ന സന്ദർഭങ്ങളായിരിക്കും അത്. എന്നാൽ വലത് കൈയിൽ ആ ജീവിതത്തിന്റെ പുസ്തകം റെക്കോർഡ് ഏറ്റുവാങ്ങുന്ന ചില ആളുകളുണ്ടാകും. അവരത് ഏറ്റുവാങ്ങിയിട്ട് തുറന്നു നോക്കുമ്പോ അവരുടെ മുഖം സന്തോഷം കൊണ്ട് വിടരുകയാണ്. ജീവിതത്തിൽ പടച്ച റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, ആ സമയങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ അവനിഷ്ടപ്പെടുന്ന വഴിയിലെ മനുഷ്യന്മാരുടെ നന്മക്ക് വേണ്ടിയിട്ട് ദീനിനു വേണ്ടിയിട്ട് ചെലവഴിച്ച സന്ദർഭങ്ങളൊക്കെയും ഒരുപാട് ഇരട്ടി പ്രതിഫലങ്ങളായിട്ട് പടച്ച റബ്ബ് രേഖപ്പെടുത്തിയത് കണ്ടുകൊണ്ട് സന്തോഷത്തോടുകൂടി ആ ഗ്രന്ഥവും എടുത്തിട്ട് പ്രിയപ്പെട്ടവരുടെ ഇടയിലൂടെ ഇങ്ങനെ ഓടി നടക്കും. ഹാ ഉമുഖറഊ കിതാബി, ഇതാ എന്റെ പുസ്തകം വായിച്ചു നോക്കൂ, പടച്ചോനിതാ എന്റെ അമലുകളൊക്കെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന ചില ആളുകളുണ്ടാകും. ആ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാവണം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമുക്ക് നമ്മളുടെ പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പോകണം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും. ഞാൻ എന്റെ സഹോദരരെ കാണാൻ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തെ കൺകുളിർക്കെ നമുക്ക് കാണണം. നമുക്ക് വേണ്ടി നാഥനിലേക്ക് ഉയർത്തിയ ആ കരങ്ങളെ നമുക്ക് ആദരവോടുകൂടി നോക്കി നിൽക്കണം. നമുക്ക് വേണ്ടിയിട്ട് ത്വായിഫിന്റെ തെരുവിൽ കല്ലേറേറ്റ് രക്തമൊലിപ്പിച്ച കാൽപാദങ്ങളെ ആദരവോടുകൂടി നമുക്ക് നോക്കണം. അന്നേരം ഒരു സുഗന്ധം നമുക്ക് ചുറ്റിലും ഇങ്ങനെ പരക്കുന്നത് കാണാം. ഈ ദുനിയാവിൽ അനുഭവിച്ചിട്ടില്ലാത്ത മാസ്മരികമായ ഒരു സുഗന്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുഗന്ധം അനുഭവിക്കുമ്പോൾ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയാണ്. ആ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വം നൽകുന്ന ഒരു സംഘം ഇങ്ങനെ ആ സ്വർഗത്തിലേക്ക് നടന്നു പോകുന്നുണ്ടാകും. അതിന്റെ പിറകില് അമ്പിയാക്കളും ശുഹദാക്കളും സ്വാലിഹീങ്ങളുമായ ആളുകളൊക്കെ ഇങ്ങനെ കയറി പോകുമ്പോ ആ സംഘത്തിൽ നമ്മളും ഉണ്ടാകണം. നമ്മൾ മാത്രമല്ല, നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ കയ്യും പിടിച്ചിട്ട് ആ സ്വർഗത്തിലേക്ക് നടന്നു പോകുന്നവരിൽ ഒരാളായി മാറാൻ തീർച്ചയായിട്ടും നമ്മൾ ഉണ്ടാവണം. ആ സ്വർഗത്തിൽ നമ്മൾ നമ്മളുടെ അമ്പിയാക്കളെ കണ്ടുമുട്ടും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ വാത്സല്യവും മൂസാ നബി അലൈഹിസ്സലാമയുടെ കരുതലും ഈസാ നബി അലൈഹിസ്സലാമയുടെ സ്നേഹവും നമ്മൾ അനുഭവിക്കും. അതിനടുത്ത് അതാ ഹവ്വയും ഹാജറും ആസിയയും മറിയമും ഖദീജയും ഫാത്തിമയും ആയിഷയും റളിയല്ലാഹു അൻഹുന്ന അവരൊക്കെ നിൽക്കുന്നുണ്ടാകും. നമ്മളുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, അവരോടൊപ്പം നമുക്ക് ചേർന്ന് നിൽക്കണം. അതിന്റെ അപ്പുറത്തറ ശുഹദാക്കൾ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി കയ്യും കാലും ജീവനും നൽകിയവർ, സ്വന്തം രക്തം കൊണ്ട് പിൻഗാമികളായ ആളുകൾക്ക് വെളിച്ചം നൽകിയ ആളുകൾ, സുമയ്യ റളിയല്ലാഹു അൻഹ, മിസ്സബ് റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു. ആ കൂട്ടത്തിൽ നമ്മള് ഷെയ്ഖ് അഹമ്മദ് യാസീനിനെ കാണും, ഇസ്മായിൽ ഹനിയെയും യഹിയാ സിൻവാറിനെയും കാണും. ഒലീവ് മരങ്ങൾ പൂത്തു നിൽക്കുന്ന ആ ആ തോപ്പുകളിൽ പാറിപ്പളയ്ക്കുന്ന ഫലസ്തീനിലെ ശുഹദാക്കളായ കുഞ്ഞുങ്ങളെ നമ്മളവിടെ കണ്ടുമുട്ടും. നമ്മളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ആ നിത്യമായ ആനന്ദത്തിന്റെ ലോകത്ത് അവിടെ നിത്യമായി വസിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരാളായി മാറാൻ ഈ സംഘത്തോടൊപ്പം നമ്മൾ ഉണ്ടാവണം. ആ സംഘത്തോടൊപ്പം നിലയുറപ്പിച്ചുകൊണ്ട് ഈ ലോകത്ത് സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഈ ലോകത്തിനപ്പുറമുള്ള ലോകത്തും വിജയികളായിട്ട് മുന്നോട്ട് പോകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ റബ്ബ് സുബ്ഹാനഹു തആല നമുക്കൊക്കെയും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കപ്പെടുന്ന ഈ കലികാലത്ത് ദൈവിക സന്ദേശത്തിന്റെ സൗന്ദര്യം.